നമ്മളൊക്കെ വുളൂ ചെയ്യുന്ന സമയത്ത് പാലിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മസ്അലകൾ, പ്രത്യേകിച്ച് ഹനഫി മദ്ഹബ് പ്രകാരം ഒക്കെ ആ മസ്അലകൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ ഇബാദത്തിനും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. ഇപ്പോ ഹനഫി മദ്ഹബിന്റെ ഇമാമാകുന്ന ഇമാമുൽ അഅലം വൽ അഖ്ദം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു, അവിടുത്തെ ചരിത്രത്തിൽ നമുക്ക് കാണാം, വുളൂ ഒരാൾ ചെയ്തുകൊണ്ടിരുന്നപ്പോ ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തിലേക്ക് തന്നെ നോക്കിയിരുന്നു. അപ്പം അദ്ദേഹം വുളൂ ചെയ്തുകൊണ്ടിങ്ങനെ ഇരുന്നപ്പോ നോക്കിക്കൊണ്ടിരുന്നു. വുളൂ എല്ലാം ചെയ്ത് കഴിഞ്ഞ് അയാള് ദുആയും ചെയ്ത് കഴിഞ്ഞ് മാറി പോകുമ്പോ ബഹുമാനപ്പെട്ട ഇമാമുൽ അഅലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് ഒരു ശിഷ്യൻ ചോദിച്ചു, അല്ല ഉസ്താദെ, നിങ്ങളിങ്ങനെ മറ്റൊരാൾ വുളൂ ചെയ്തത് ഇത്ര സസൂക്ഷ്മം ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരുന്നല്ലോ, എന്താണ് കാരണം എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഇമാമുൽ അഅലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയാൾ വുളൂ ചെയ്യുന്ന നേരത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞത്, അയാൾ മുൻകൈ രണ്ടും കഴുകിയ സമയത്ത് ആ കൈകൊണ്ട് ചെയ്ത പാപങ്ങളൊക്കെ ആ വെള്ളത്തുള്ളികളിലൂടെ ഇറ്റു വീഴുന്നതായി എനിക്ക് കാണാൻ കഴിഞ്ഞു. മുഖം കഴുകിയപ്പോൾ കണ്ണുകൾ കൊണ്ട് കണ്ടതും അങ്ങനെ മുഖം കൊണ്ട് ചെയ്തത് ആ മുഖത്തിലൂടെ ഇറ്റു വീഴുന്നു. കാല് കഴുകുമ്പോ കാലുകൊണ്ട് നടന്ന് എന്തെല്ലാം തെറ്റുകൾ അല്ലെങ്കിൽ തെറ്റുകളിലേക്ക് പോയിട്ടുണ്ടാകും, അതൊക്കെയും എനിക്ക് കാണാൻ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് ഇമാമുൽ അഅലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നമ്മുടെ മദ്ഹബിൽ, ഹനഫി മദ്ഹബിൽ പ്രത്യേകം എടുത്തു പറയുന്നു, വുളൂ ചെയ്തതിന് ശേഷം ആ വുളൂഇന്റെ നനവ് തുടച്ചു കളയൽ കറാഹത്താണ്, പാടില്ല. ആ നനവ് അങ്ങനെ നിൽക്കണം.
നമ്മൾ വുളൂ ചെയ്തതിന് ശേഷം ആ വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഇറ്റ് വീണുകൊണ്ടിരിക്കണം. ഓരോ തുള്ളി ഇറ്റ് വീഴുന്തോറും പാപങ്ങൾ അതിലൂടെ കൊഴിഞ്ഞു വീഴുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ പിന്നെ ആ ഒരു കറാഹത്ത് നമ്മൾ അധികം പേരും ഇന്ന് ചെയ്യലുണ്ട്. അതിനുവേണ്ടി പ്രത്യേകം ഒരു ടവൽ അല്ലെങ്കിൽ ഒരു ലേസ് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് വരും. എന്തിനാ? വുളൂ ചെയ്തതിന് ശേഷം അത് തുടയ്ക്കാൻ വേണ്ടി. അപ്പൊ ആ തുടയ്ക്കൽ അതിന്റെ ഹുക്കും എന്താണ്? കറാഹത്താണ്, ചെയ്യാൻ പാടില്ല, വളരെ ശ്രദ്ധിക്കണം. അപ്പം വുളൂഉമായി ബന്ധപ്പെട്ട് ഒരുപാട് മസ്അലകൾ ഇൻഷാ അല്ലാഹ് ഒരൊറ്റ മസ്അല ഇന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹദീസിൽ കാണാം, ലാ സ്വലാത്ത ലിമൻ ലാ വുളൂഅ ലഹു. വുളൂഅ എടുക്കാത്ത ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റൂല, നിസ്കാരം ഇല്ല. വുളൂ ഇല്ലാത്തവന് നിസ്കാരമില്ല. നിസ്കാരം ശരിയാകണമെങ്കിൽ എന്തു വേണം? വുളൂ വേണം. വുളൂ ഉണ്ടെങ്കിലേ നിസ്കാരത്തിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. വുളൂ ഉണ്ടെങ്കിലേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ശുദ്ധിയാണ് വുളൂ. നിസ്കാരമാകുന്ന മഹത്തായ ഇബാദത്തിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കണമെങ്കിൽ അയാൾക്ക് വുളൂ ഉണ്ടാകണം. വലാ വുളൂഅ ലിമൻ ലം യദ്കുരിസ്മല്ലാഹി തആല അലൈഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരാൾക്ക് വുളൂ പൂർണ്ണമാവുകയില്ല ലിമൻ ലം യദ്കുരിസ്മല്ലാഹി തആല അലൈഹി. വുളൂ ചെയ്യുന്ന സമയത്ത് ബിസ്മി ചൊല്ലാതിരിക്കുകയാണെങ്കിൽ അവന്റെ വുളൂ പൂർണ്ണമാവുകയില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഏതൊരു സംഗതി പൂർണ്ണമായെങ്കിലല്ലേ പ്രതിഫലം കിട്ടുള്ളൂ. പൂർണ്ണമായില്ലെങ്കിൽ അതിന് മലയാളത്തിൽ എന്ത് പറയും? അപൂർണം എന്ന് പറയും. ഒരു സംഗതി അത് പൂർണ്ണമായെങ്കിലല്ലേ അതിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. പൂർണ്ണമായെങ്കിൽ മാത്രമല്ലേ അർഹിക്കുന്ന പ്രതിഫലം ലഭിക്കുകയുള്ളൂ, അർഹിക്കുന്ന പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ പൂർണ്ണമാകണം, വുളൂ പൂർണ്ണമാകണം, നമ്മൾ ബിസ്മി ചൊല്ലണം. പലപ്പോഴും പലരും പെട്ടെന്ന് വുളൂ ചെയ്യാൻ വേണ്ടി വന്ന് ടാപ്പ് ഇങ്ങനെ തുറക്കുന്നു, ഒന്നും പറയുന്നില്ല, ഒരു ഓടിച്ചാടി ഒരു വുളൂ എടുപ്പാണ്.
വുളൂ ഒരു രണ്ടാം നമ്പർ പോലാണ് പലപ്പോഴും പലരും കരുതുന്നത്. കാരണം പെട്ടെന്ന് നിസ്കരിക്കാൻ വേണ്ടി ചാടിക്കയറണം. ഈ വുളൂ എന്ന് പറയുന്നൊരു ഇബാദത്താണ്. അത് വളരെ കൃത്യമായി ചെയ്തെങ്കിലേ ആ വുളൂ ശരിയാവുകയുള്ളൂ. വളരെ കൃത്യമാകണം, വളരെ കൃത്യമാകണം. ഒന്നാമത്തെ കാര്യം തന്നെ ബിസ്മി. വുളൂഇന് തൊട്ടു മുമ്പ് ബിസ്മി പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ തവല്ലഅ, ഒരാള് വുളൂഉ ചെയ്തു. എങ്ങനെയാണ് വുളൂഉ ചെയ്തത്? വദക്കറസ്മല്ലാഹി, ബിസ്മി പറഞ്ഞുകൊണ്ടാണ് അവൻ വുളൂഉ ചെയ്തത്. എന്നാൽ തത്വഹറ ജസദഹു, അവന്റെ ശരീരം മുഴുവനും ശുദ്ധിയായി, ശരീരം മുഴുവനും ശുദ്ധിയായി. വമൻ തവല്ലഅ, മറ്റൊരാള് വുളൂഉ ചെയ്തു, വലം യദ്കുരിസ്മല്ലാഹി തആല, അവൻ ബിസ്മി ചൊല്ലിയില്ല, ബിസ്മി ചൊല്ലാതെ ഒരാള് വുളൂഉ ചെയ്തു. എന്നാൽ ലം യതത്വഹർ ഇല്ലാ മൗലി അൽ വുളൂഇ, വുളൂഇന്റെ ആ അവയവങ്ങൾ മാത്രമേ ശുദ്ധിയായിട്ടുള്ളൂ. എന്താ പറഞ്ഞത്? ബിസ്മി പറഞ്ഞുകൊണ്ട് വുളൂഉ ചെയ്യുന്നതും ബിസ്മി പറയാതെ വുളൂഉ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താണ് വ്യത്യാസം? ബിസ്മി പറഞ്ഞുകൊണ്ട് ഒരാൾ വുളൂഉ ചെയ്യുമ്പം ആദ്യം നമ്മൾ മുൻകൈ കഴുകും അല്ലേ? പിന്നെ വായിൽ വെള്ളം കൊപ്പളിക്കും, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റും, മുഖം കഴുകും, കൈ വലത്തേതും ഇടത്തേതും മുട്ടുവരെ കഴുകുന്നു, തല നാലിലൊരു ഭാഗം തടകുന്നു, കാല് വലത്തേത് കഴുകുന്നു, പിന്നെ ഇടത്തെ കാല് കഴുകും. ഇത്രയും അവയവങ്ങൾ കഴുകുന്നതിനും തല തടകുന്നതിനുമാണ് വുളൂഉ എന്ന് പറയുന്നത്. നമ്മൾ വുളൂഉ ചെയ്യുമ്പോൾ ഇത്രയും അവയവങ്ങൾ, കൈകാൽ മുഖം കഴുകുന്നു, തല തടകുന്നു. ഇത്രയും അവയവങ്ങൾ കഴുകുകയും തടകുകയും ചെയ്യുന്നതിനാണ് വുളൂഉ എന്ന് പറയുന്നത്. അത്രയും ഭാഗമേ നമ്മൾ വെള്ളം എത്തിക്കുന്നുള്ളൂ, വെള്ളം ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ശുദ്ധിയാകുന്നത് ബിസ്മി പറഞ്ഞിട്ടാണ് ഈ വുളൂഉ തുടങ്ങിയതെങ്കിൽ ശുദ്ധിയാകുന്നത് ഈ അവയവങ്ങൾ മാത്രമല്ല, നമ്മുടെ ശരീരം മുഴുവനും ശുദ്ധിയാകുന്നു. ശരീരം മുഴുവനും ശുദ്ധിയാകുന്നു, നമ്മുടെ കൽബ്, ഹൃദയം അടക്കം. അപ്പൊ അങ്ങനെ 5 നേരം നിസ്കരിക്കാൻ വേണ്ടി വുളൂ ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്, അവനിൽ അകത്തും പുറത്തും ഒരു അഴുക്ക് ഉണ്ടാവുകയില്ല. ശുദ്ധിയായി ബിസ്മി പറഞ്ഞ് വുളൂ ചെയ്തപ്പോ അവന്റെ ശരീരം മുഴുവനും അകവും പുറവും എല്ലാം ശുദ്ധിയായി. സുബ്ഹാനല്ലാഹ്. ഇനി ബിസ്മി പറയാതെയാണ് വുളൂ ചെയ്തതെങ്കിലോ, ബിസ്മി പറയാതെയാണ് വുളൂ ചെയ്തതെങ്കിൽ അവന്റെ കൈ വൃത്തിയായി, വായ വൃത്തിയായി, മുഖം വൃത്തിയായി, രണ്ട് കൈകൾ മുട്ടുവരെ വൃത്തിയായി, കാല് വൃത്തിയായി, ഇത്രേ ശുദ്ധിയായിട്ടുള്ളൂ. അപ്പം ഒരു ബിസ്മി നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ, എപ്പോ വുളൂഇന്റെ തുടക്കത്തിൽ ഒരു ബിസ്മി നമ്മൾ പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, എന്താ നമുക്ക് കിട്ടുന്ന നേട്ടം? നമ്മുടെ ശരീരം മുഴുവനും ശുദ്ധിയാകും. ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ എപ്പോഴും ശുദ്ധി ഉദ്ദേശിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാരണം റബ്ബിന്റെ ഇഷ്ടം അതിലാണുള്ളത്, അള്ളാഹുവിന്റെ താല്പര്യം, അള്ളാഹുവിന്റെ ഇഷ്ടം. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീന. ശുദ്ധിയുള്ള ആളുകളെ അള്ളാഹു തആലാക്ക് പെരുത്ത് ഇഷ്ടമാണ്. എപ്പോഴും ശുദ്ധിയോടുകൂടി നടക്കണം. അതുകൊണ്ടാണ് മഹാന്മാര് എപ്പോഴും വുളൂഓടുകൂടി നിസ്കരിക്കാൻ വേണ്ടി മാത്രമല്ല മഹത്തുക്കൾ വുളൂ എടുക്കുന്നത്. എപ്പോഴും വുളൂ മഹത്തുക്കൾക്കുണ്ടാകും. എല്ലാ സമയത്തും വുളൂ ഉണ്ടാവും. വുളൂ ഒരു വിശ്വാസിയുടെ അടയാളമാണ്. അവൻ ജോലിക്ക് പോകുമ്പോൾ വുളൂ എടുത്തോണ്ട് പോകും, കടയിലേക്ക് പോകുമ്പോൾ, കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിപ്പോകുമ്പോൾ, എല്ലാത്തിനും. ഇപ്പൊ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോകുന്നു, വുളൂ എടുത്തോണ്ട് പോകണം. മദ്രസയിലേക്ക് പോകുന്നു, വുളൂ എടുത്തോണ്ട് പോകണം. വുളൂ എല്ലാ സമയത്തും വുളൂ ഉണ്ടാകണം. അത് ശുദ്ധിയാണ്, ഈമാനിന്റെ അടയാളമാണ്. വുളൂ ഓടുകൂടി നടക്കുന്ന ഒരു മനുഷ്യൻ, വുളൂഓടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനെ പ്രത്യേകക്കാരായ മലായിക്കത്തിന്റെ സംരക്ഷണം ഉണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോ ഈ ഒരു അറിവ് നാം മനസ്സിലാക്കണം. ബിസ്മി പറഞ്ഞിട്ട് വുളൂ ചെയ്യണം. പലർക്കും ഈ മസ്അല അറിയാം, പക്ഷേ പലരും ബിസ്മി ചൊല്ലാറില്ല. തിരക്ക് കൊണ്ടോ മറവി കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ പലരും വുളൂഇന് മുമ്പ് ബിസ്മി പറയാറില്ല.
അപ്പൊ ഇനി ഇൻഷാ അള്ളാഹ് ഓർത്ത് വെച്ച് ബിസ്മി പറഞ്ഞുകൊണ്ട് വുളൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല ഇത് പ്രാവർത്തികമാക്കാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ശുദ്ധി എല്ലാ സമയത്തും കീപ്പ് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്കാരത്തിന് വേണ്ടി മാത്രമല്ല, സർവ്വസമയത്തും വുളൂഓടുകൂടി ശുദ്ധിയോടുകൂടി ജീവിച്ച് നമ്മളോട് അനുവാദം ചോദിക്കാതെ നമ്മളിലേക്ക് കടന്നു വരുന്ന അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ റൂഹിനെ പിടിക്കാൻ കടന്നു വരുമ്പോ, നമ്മുടെ റൂഹിനെ പിടിക്കുമ്പോ ആ സമയത്ത് വുളൂഓടുകൂടിയാണ് നമ്മൾ ഉള്ളത് എങ്കിൽ തീർച്ചയായും നമുക്ക് ആ ഒരു വുളൂ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ശുദ്ധിയോടുകൂടി പിടിക്കപ്പെടുന്ന ആത്മാവ് അത് റബ്ബിന്റെ അടുക്കൽ വലിയ ബഹുമതിയുള്ളതാണ്. അതുകൊണ്ട് നമുക്കറിയില്ലല്ലോ എപ്പോഴാണ് ഖാബിദുൽ മൗത്ത് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ സവിധത്തിലേക്ക് വരിക എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോ അതുകൊണ്ട് എല്ലാ സമയത്തും അങ്ങ് വുളു ആക്കിയാൽ, ആ വുളുഓടുകൂടി ശുദ്ധിയോടുകൂടി ജീവിച്ചാൽ തീർച്ചയായും നമുക്ക് പലതും ആഖിറത്തിൽ നമുക്ക് നേടാം. അല്ലാഹു തആല അവൻ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നമുക്ക് ചേരാം. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീന. ശുദ്ധിയുള്ള ആളുകളെ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോ ആ ഒരു ശുദ്ധിയോടുകൂടി ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.